എല്ലാവരുടെയും ചോദ്യം, divorced ആയോ? എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്നതും യെസ്.
ടിക്ടോക്ക് വീഡിയോ അതുപോലെ തന്നെ ചക്കപ്പഴത്തിൽ കൂടെയൊക്കെ ഭയങ്കരമായിട്ട് ഹിറ്റായ ഒരു വ്യക്തിയാണ് റാഫി എന്ന് പറഞ്ഞാൽ. റാഫി കല്യാണം കഴിച്ചത് മുന്ന എന്ന് പറഞ്ഞ് ഇപ്പം നിങ്ങൾ ഫസ്റ്റ് കണ്ട വീഡിയോയിലെ ആ ഒരു പെൺകുട്ടിയാണ്. സോ അവർ തമ്മിൽ യൂട്യൂബ് ചാനലും അങ്ങനെയൊക്കെ ഉണ്ട്, വീഡിയോസൊക്കെ ഇട്ട് പോകുന്നുമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ലേറ്റസ്റ്റായിട്ട് ഇവരെ യൂട്യൂബ് ചാനലിൻ്റെ പേര് മാറ്റിയത്. നേരത്തെ ഈ ഒരു റാഫിയുടെ പേരും ഉണ്ടായിരുന്നു, ഇപ്പം ആ ഒരു യൂട്യൂബ് ചാനലിൻ്റെ പേര് മാറിയേക്കുവാണ്. mahina munna എന്ന് മാത്രമാണ് ആ ഒരു പേരുള്ളത്. ഇതിനെ തുടർന്ന് അവർ ഫുള്ള് ഈ ഒരു കാണുന്ന ഓഡിയൻസ് കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ ഡിവോഴ്സ് ആയോ എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇതിന് റിപ്ലൈ ആയിട്ടാണ് ഇപ്പം മഹീന വന്നിട്ടുള്ളത്. എന്താണ് പേര് മാറ്റിയെന്നുള്ള കാര്യം, അവർ ഡിവോഴ്സ് ആയോ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ആ ഒരു യൂട്യൂബ് ചാനലിൽ തന്നെ അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്ത് പേരിടണം എന്ത് പേരിടണ്ട എന്നുള്ളത് അത് എൻ്റെ മാത്രം ചോയ്സാണ്. ഇപ്പോൾ അത് ഡിവോഴ്സ് ആവണം എന്ന് തന്നെ ഇല്ല. ഇപ്പം ഞാൻ മാറ്റിയത് എനിക്ക് മാറ്റണം എന്ന് തോന്നി, ഞാനത് മാറ്റി എൻ്റെ മഹീന മുന്നാന്നിട്ടു. അതിപ്പോൾ നിങ്ങൾക്ക് പലതും ചിന്തിച്ചെടുക്കാം, പലതും നിങ്ങൾക്ക് ചിന്തിക്കാം, പലതും കരുതാം, ഇതെന്താ അവൾ അങ്ങനെ മാറ്റി, ഇതെന്താ ഇവൾ ഇങ്ങനെ മാറ്റി എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാം. അതിലൊരു പ്രശ്നവും ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾ ആലോചിക്കുക, ഇപ്പം നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്ന ഒരു കാരണം, പല ആൾക്കാരും ഡിവോഴ്സ് ആയവർ പേര് മാറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആയവർ പേര് മാറ്റുന്നുണ്ട്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം, അപ്പോൾ ഞാനും ആ ഒരു രീതിയിലായിരിക്കും പേര് മാറ്റിയതെന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടാവും. പക്ഷേ അത് നിങ്ങളുടെ ഒരു തെറ്റിദ്ധാരണയാണ് എന്ന് ഞാൻ തെറ്റിദ്ധരിപ്പിച്ചതല്ല, നിങ്ങൾ ഒരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ചത് ആണ് അങ്ങനെ. അല്ലാണ്ട് ഞാനൊരു സ്ഥലത്തും ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ ഡിവോഴ്സ്ഡ് ആയി അല്ലെങ്കിൽ ഞങ്ങൾ ബ്രേക്കപ്പ് ആയി എന്ന് ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല.
സോ ഇതാണ് mahina munna ആ റിപ്ലൈ ആയിട്ട് ആ ഒരു യൂട്യൂബ് ചാനലിൽ പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ ഡിവോഴ്സോ കാര്യങ്ങളോ ഒന്നും നടന്നിട്ടില്ല, എനിക്ക് തോന്നി പേര് മാറ്റണമെന്ന് തോന്നി, അതുകൊണ്ടാണ് പേര് മാറ്റിയത് എന്ന് പറഞ്ഞാണ് ഒരു ചാനലിൽ വീഡിയോ എടുത്തിട്ടിരുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇത് വിശ്വസിക്കാൻ പറ്റുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാവരും കുറേ കമൻറ്റ് ബോക്സിൽ അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്ന കാരണം പേര് മാറ്റേണ്ട എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ മാത്രമല്ലേ മാറ്റാം, ചുമ്മാ മാറ്റേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ ഇവർ പറയുന്നതിനോട് ആൾക്കാർ യോജിക്കുന്നില്ല. കാര്യം നിങ്ങൾ ഡിവോഴ്സ് ആയിട്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. കമൻറ്റ് ബോക്സ് നോക്കിയാലും എല്ലാവരും അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇവർ ഡിവോഴ്സ് ആയിട്ടുണ്ട് അല്ല എന്നൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇവർ കള്ളമാണ് പറയുന്നതെന്നൊക്കെ. അപ്പോഴത്തേക്കും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഇതിനിപ്പം റിപ്ലൈ ആയിട്ട് റാഫി വല്ലതും വന്നാൽ മാത്രമേ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പം അവർക്ക് അതിനോട് ഡിവോഴ്സോ എന്താണെങ്കിൽ പോലും അവർക്ക് താല്പര്യമില്ലെങ്കിൽ അവർ താല്പര്യപ്പെടേണ്ട, അതിനോ സംസാരിക്കാം. ബട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിലൊക്കെ ഇടുന്ന കുറേ ആൾക്കാരുണ്ട്, അതിൽ പോയി എനിക്ക് തോന്നുന്നു അവരെ ബുദ്ധിമുട്ടിക്കണം. അവർക്ക് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ അവർ പറയും, ഇല്ലെങ്കിൽ അവർ പറയത്തില്ല. അവരുടെ ജീവിതമാണല്ലോ, വേറെ ആരും കെയർ എടുക്കേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ കാര്യം അവർക്ക് നോക്കാൻ അറിയാം. സോ എന്തായിരുന്നാലും ഇതുവരെ അവർ ഡിവോഴ്സ് ആയെന്ന് ഒഫീഷ്യലി ഒന്നും തന്നെ ആരും പറഞ്ഞിട്ടൊന്നുമില്ല. ഇപ്പോൾ ഈ വീഡിയോയിലും അങ്ങനെ പറഞ്ഞിട്ടുമില്ല. അപ്പം അതിനർത്ഥം നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല ഇവർ ഡിവോഴ്സ് ആയോ ഇല്ലയോ എന്നൊരു കാര്യം.